കോഴിക്കോട്-കുറ്റ്യാടി റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകൾ നടത്തിയ ബസ് തടയൽ സമരം ഒത്തുതീർപ്പായി. നാളെ മുതൽ ബസ്സുകൾ സർവീസ് നടത്തും. ബസ്സുകളുടെ സർവീസ് സമയം 100 മിനിറ്റിൽ നിന്ന് 112 മിനിറ്റായി വർദ്ധിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ നടപ്പാക്കും. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയുടെ മരണത്തിന് ഇടയാക്കിയ ഒമേഗ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കും. ഗോകുൽ കെ വേണുഗോപാലുണ്ട് കോഴിക്കോട്. ഗോകുൽ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉമേഷ്, കഴിഞ്ഞ 4 ദിവസങ്ങളിലായി പേരാമ്പ്രയിൽ വലിയ രീതിയിലുള്ള യുവജന വിദ്യാർത്ഥി സംഘടനകളുടെയും രാഷ്ട്രീയ സംഘടനകളുടെയും പ്രതിഷേധം നടക്കുകയാണ്. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ പ്രതിഷേധിച്ച് നേരത്തെ തന്നെ അവിടെ പല തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് 19-കാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ പ്രതിഷേധങ്ങൾ പാരമ്യത്തിലെത്തി. ഇപ്പോൾ കഴിഞ്ഞ 4 ദിവസമായിട്ട് കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അത് ഒത്തുതീർപ്പായി എന്നൊരു വിവരമാണ് പേരാമ്പ്രയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. Vadakara RDO, Vadakara RTO, Perambra DYSP, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർ തുടങ്ങി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. ഈ ചർച്ചയിൽ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്തു.
ശരി
ഈ ചില തീരുമാനങ്ങൾ, ഈ ബസ്സുകളുടെ ഓട്ടം 100 മീറ്ററിൽ നിന്ന് 112 മീറ്ററായി ഉയർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ബസ്സുകളുടെ സർവീസ് സമയം കൃത്യത വരുത്താൻ വേണ്ടി ചില സ്റ്റേഷനുകളിൽ പഞ്ചിങ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. ജീവനക്കാരുടെ ഡാറ്റാ ബാങ്കുകൾ തയ്യാറാക്കും. ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ഒമേഗ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കും തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബസ് തടയൽ സമരം നിർത്തിവെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഉമേഷ്.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.